ഹായ്, ഹലോ, ഉറ്റത്തോഴരെ, ശുദ്ധമർത്യരെ, മങ്ങി മാഞ്ഞു ഭൂതകാലം, ഇന്നിവന്റെ ഊഴം. കണ്ണിറച്ച് കൺ തുറന്ന് കാണുക, കൺ തുറന്ന് കണ്ണിറച്ച് കാണുക. Keep your eyes peeled. ഇതാണ് ഇന്നലെ പെപ്രയുടെ ഗോൾ വന്ന സമയത്ത്, മാച്ച് വിന്നിങ് 2-1 കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വന്ന സമയത്ത് ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതുമായ commentary. Hope all of you enjoyed. ഇന്നലത്തെ മാച്ചും ലൈവും കമൻട്രിയും എല്ലാം നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് കരുതുന്നു. ഇതെവിടെ നിന്നാണ്, ഏത് ആവേശത്തിന്റെ പുറത്താണ്, ഏതാണ് ഇതിന്റെ പുറകിൽ ഇങ്ങനെ പറയാനുണ്ടായ ആവേശം കാരണം എന്താണ് എന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. പക്ഷെ എന്തായാലും നമ്മളെല്ലാവരും ഒരുമിച്ച് ആഘോഷിച്ചു, എൻജോയ് ചെയ്തു. ഈ സമീപകാലത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയ ഏറ്റവും മികച്ച കംബാക്ക് വിജയങ്ങളിൽ ഒന്നാണ്. ഒരു എന്താ പറയുക, ഒരു ബൗൺസ് ബാക്ക് എന്ന്, പ്രോപ്പർ ബൗൺസ് ബാക്ക് വിക്ടറി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഒരു മജസ്റ്റിക് രാജകീയമായ കംബാക്ക് തന്നെയാണ്. ഒരു ഗോൾ കൺസീഡ് ചെയ്തതിന് ശേഷം പിന്നീട് രണ്ട് ഗോളുകൾ തിരിച്ചടിച്ച് ജയിക്കുക, അതും മെജസ്റ്റിക്കൽ, അടിപൊളിയാണ്. ഏതായാലും തുടർച്ചയായ 3 ഹോം പരാജയങ്ങൾ കഴിഞ്ഞ സീസൺ ഈ സീസൺ ഉൾപ്പെടുത്തിയാൽ അതിൽ നിന്നൊരു മോചനം കിട്ടി. ഹോം ഗ്രൗണ്ടിൽ വീണ്ടും വിജയത്തിന്റെ വഴിയിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വന്നു. കഴിഞ്ഞ സീസണിൽ 11 ഹോം മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചത് 11-ൽ 6 ഹോം മത്സരങ്ങളിലാണ് നമ്മൾ ജയിച്ചത്. 3 എണ്ണം പരാജയപ്പെട്ടു, 2 ഡ്രോ. അതാണ് ഹോം. എന്തായാലും ഹോം മത്സരങ്ങളിൽ നമ്മുടെ അഡ്വാൻറ്റേജ് തന്നെയാണ് കഴിഞ്ഞ സീസണിലും പ്ലേ ഓഫിലേക്ക് കുതിച്ചു കയറാൻ നമ്മളെ പര്യാപ്തമാക്കിയത്. അപ്പം അതുകൊണ്ടും ഈ സീസണിലും ഹോം മത്സരങ്ങളിലെ ഈ പറയുന്നൊരു ഡോമിനേഷൻ, ഹോം പോയിന്റ്സ്, അത് വളരെ നിർണായകമായി നമുക്ക് ഈ സീസണിൽ നമ്മുടെ ഒപ്പം നിൽക്കും. ഹോം മത്സരങ്ങളിൽ ഇനിയും ഇതേപോലെയുള്ള മിന്നുന്ന വിജയങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് നേടും എന്ന് കരുതാം, പ്രത്യാശിക്കാം. ഈസ്റ്റ് ബംഗാളിനെതിരെ 2-1 കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ച മാച്ചിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളുകളെ കുറിച്ച് തന്നെ പറയാം. അതാണല്ലോ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു സെലിബ്രേഷൻ മൂഡിലാണല്ലോ ആ ഗോളുകളുടെ. അപ്പം അതുകൊണ്ട് നോവയുടെ ഗോൾ, നോവയുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ്, വ്യക്തിപരമായ മികവിനെ കുറിച്ച് എത്രയോ തവണ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. നോവയെ ശരിക്കും ഇനിയും കോച്ച് അനുവദിക്കേണ്ടത് ശരിക്കും ലെഫ്റ്റ് വിങ്ങറായി കളിക്കുന്നു, ടീമിന്റെ ഗെയിം പ്ലാനിനനുസരിച്ച് 4-3-3 പോകുന്നു. അപ്പോൾ ലെഫ്റ്റ് വിങ്ങിന്ന് നോവ ലെഫ്റ്റ് വിങ് ബാക്കിന്റെ കയ്യിൽ നിന്നൊരു ത്രൂ ബോൾ വാങ്ങുന്നു. Then Nova progressive carry ആയിട്ട് ബോളുമായിട്ടൊരു 20-30 മീറ്റർ ക്യാരി ചെയ്ത് പോകുന്നു. Then അവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഗോൾ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇതാണല്ലോ ഒരു പ്രിസ്ക്രൈബ്ഡ് ഗെയിം പ്ലാൻ. ഇത് 2 വട്ടം ചെയ്തിട്ട് മൂന്നാം തവണ ഓരോ ഇടയ്ക്കിടയ്ക്കൊക്കെ നോവയ്ക്ക് സ്വതന്ത്രമായി ഒറ്റയ്ക്ക് സോളോ, ഒറ്റയ്ക്ക് ധൈര്യമായി ബോക്സിലേക്ക് ഒരു രണ്ടോ മൂന്നോ ആളുകളെ വലിച്ച് കട്ട് ചെയ്ത് പോയി ഇതേപോലെ പോസ്റ്റിലേക്ക് ട്രൈ ചെയ്യാൻ കഴിയാവുന്ന, ഈസി ആയിട്ട് കഴിയുന്നൊരു പ്ലെയറാണ് നോവ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നലെ അത് ഒരിക്കൽ കൂടി തെളിയിച്ചു. അപ്പം അത്തരമൊരു സ്വാതന്ത്ര്യം നോവയ്ക്ക് ഒറ്റയ്ക്ക് ഇടത് വിങ്ങിൽ നിന്ന് ഒറ്റയ്ക്ക് കട്ട് ചെയ്ത് അകത്തേക്ക് വന്ന് പോസ്റ്റിനെ ഉന്നം പിടിക്കാനുള്ള സോളോ നീക്കങ്ങളുടെ സ്വാതന്ത്ര്യം നോവയ്ക്ക് കോച്ച് കൊടുക്കും. പ്രത്യേകിച്ച് ഈസ്റ്റ് ബംഗാളിനെതിരായ മത്സരത്തിൽ നോവ നേടിയ ഗോളിന്റെ പശ്ചാത്തലത്തിൽ കുറച്ചുകൂടി സ്വാതന്ത്ര്യം വരുന്ന കളികളിൽ നോവയ്ക്ക് അനുവദിക്കും എന്ന് കരുതാം. കാരണം അത്രമേൽ ബ്രില്യന്റ് എക്സിക്യൂഷൻ ആയിരുന്നു ആ ഗോൾ. രണ്ട് ഗോളുകളും ലെഫ്റ്റ് ഫുട്ടാണ്. അത് നോവ അടിച്ച ഗോളും പെപ്ര അടിച്ച രണ്ടാമത്തെ ഗോളും ഇടത് കാൽ ഗോളാണ്. രണ്ടിടത്ത് നോവ ഗോൾ കീപ്പർ ഗില്ലിന്റെ നട്ട്മഗ് ചെയ്ത് പവർ, അടിയുടെ പവറും പിന്നെ ഡിഫൻഡേഴ്സിനെ ഡ്രിബിൾ ചെയ്ത് പറയാനുള്ള ഓസം ആൻഡ് സൂപ്പർ. പെപ്രയുടെ ഗോളാവട്ടെ, പെപ്ര ഐമനാണ് അതിന്റെ അസിസ്റ്റ്. ഐമനാണ് എന്താ പറയുക, സ്ലൈഡിങ് ടാക്കിൾ ചെയ്തിട്ട് ആ പന്ത് എടുത്ത് നോവ പെപ്രയ്ക്ക് കൊടുക്കുന്നത് ഐമനാണ്. ആ പെപ്ര ഗോള് കിട്ടി ഒന്ന് ഇടത്തേക്ക് ചാഞ്ഞു, ഡിഫൻഡർ മാറി, വീണ്ടും വലത്തേക്ക് ചായുന്നുണ്ട്. നോവ പെപ്ര വീണ്ടും മുന്നോട്ട് പോകുമെന്ന് തോന്നിച്ചു. ഗോൾ കീപ്പർ വിചാരിച്ച് പെപ്രയുടെ ഇടത്ത് കാലിൽ ബോൾ ഉള്ളപ്പോൾ, പെപ്രയുടെ ഇടത് കാലിൽ ബോൾ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ടും സെക്കൻഡ് പോസ്റ്റിലേക്കായിരിക്കും ഇടത് കാലിൽ ബോൾ വെക്കുന്ന ഒരാൾ, പ്രത്യേകിച്ച് പെനാൽറ്റി ബോക്സിന്റെ റൈറ്റ് കോർണറിൽ നിന്ന് ഇടത് കാലിൽ ബോൾ ഉണ്ടെങ്കിൽ സെക്കൻഡ് പോസ്റ്റിലേക്ക് കർവ് ചെയ്യിക്കാനായിരിക്കും സാധ്യത എന്ന് ഗോൾ കീപ്പർ ഗില്ല് ധരിച്ചതിൽ ഗില്ലിനെ കുറ്റം പറയാൻ പറ്റില്ല. ഗില്ല് റൈറ്റിലേക്ക് ആയിക്കഴിഞ്ഞു. അപ്പോഴാണ് കറക്റ്റ് ഗോൾ കീപ്പറുടെ ഇടത് ഭാഗത്തേക്ക് തന്റെ ഫസ്റ്റ് പോസ്റ്റിലേക്ക് തന്നെ ഒരു കാർപ്പറ്റ് ഡ്രൈവ് പെപ്ര അടിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടു പെപ്രയുടെ ഒരു കാർപ്പറ്റ് ഡ്രൈവ് എഡ്ജ് പെനാൽറ്റി ബോക്സിന്റെ എഡ്ജിൽ നിന്നും അതിനേക്കാൾ ഉഗ്രൻ ഗോൾ എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഗോൾ കീപ്പറെ ലോക്കാക്കി കളഞ്ഞു. ഗോൾ കീപ്പർ ഗില്ല് ലോക്കായി പോയി. സോ രണ്ട് തവണയും ഗോൾ കീപ്പറെ കബളിപ്പിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് മിടുക്കൻ സ്ട്രൈക്കർമാരും ഇടത് കാലുകൊണ്ട് നേടിയ രണ്ട് സുന്ദരൻ ഗോളുകൾ. അവരുടെ രണ്ടുപേരുടെയും വ്യക്തിപരമായ മികവ് കയ്യൊപ്പ് ചാർത്തിയ ഗോളുകൾ, individual personal brilliance. Hats off to Noah and Peprah. ശരിക്കും പറഞ്ഞാൽ ഈ ഈസ്റ്റ് ബംഗാളിനെതിരെ ഞായറാഴ്ച നേടിയ വിജയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൊച്ചിയിലെ ഹോം ക്രൗഡിന് അവകാശപ്പെട്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ആ കളി വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഈ കളി നടക്കുന്നു, ഫസ്റ്റ് ഹാഫ് 0-0 ഡ്രോ. പിന്നീട് സെക്കൻഡ് ഹാഫിൽ ഈസ്റ്റ് ബംഗാൾ ലീഡ് എടുക്കുന്നു വിഷ്ണുവിന്റെ ഗോളിലൂടെ. അതിനുശേഷം ഗ്യാലറിക്ക് വേണ്ടി, സ്പെക്ടേറ്റേഴ്സിന് വേണ്ടിയാണ് ഫുൾ അതിനുശേഷമുള്ള ഓരോ സെക്കൻഡും. Because ഈ കളി ഇനി ഒരു ഗോൾ കൺസീഡ് ചെയ്ത് സെക്കൻഡ് മാച്ച് ഹോം മാച്ചെങ്കിലും ജയിക്കാൻ പറ്റാതെ, ജയിക്കാതെ ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല. ഈ കളി, ഈ സെക്കൻഡ് ഹോം മാച്ച്, ആദ്യത്തെ ഹോം മാച്ച് തോറ്റു, ഈ മാച്ച് ജയിക്കാതെ ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്നൊരു ചിന്ത, എന്നൊരു തോന്നൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ കളിക്കാരനിലും ജനിപ്പിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് കഴിഞ്ഞു, കൊച്ചിയിലെ ഗ്യാലറിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അതിന്റെ പ്ലസ് പോയിന്റ്. ഗ്യാലറിയുടെ എരമ്പവും ഗ്യാലറിയിൽ നിന്ന് വരുന്ന മുദ്രാവാക്യങ്ങളും ഗ്യാലറിയുടെ കരഘോഷവും ഗ്യാലറിയുടെ സപ്പോർട്ടും, വിജയിച്ചേ പറ്റൂ, ജയിക്കാതെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്നുള്ള അത് അതേപടി ആ ഗ്രൗണ്ടിലുണ്ടായിരുന്ന എല്ലാ കളിക്കാരും അതേപടി ഗ്യാലറിയുടെ ആവേശം തങ്ങളിലേക്ക് ആവാഹിക്കുന്നൊരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അവർ ജയിക്കാതെ പോകാൻ പറ്റില്ല എന്ന തോന്നൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ രണ്ട് ഗോളുകളും വന്നത്. ഓർക്കുക, 2-1 ലീഡ് എടുത്തതിന് ശേഷവും ബ്ലാസ്റ്റേഴ്സ് പിന്നെയും കീപ്പ് ഓൺ ട്രൈയിങ് ആയിരുന്നു. മൂന്നാമത്തെ ഗോൾ 3-1 ആക്കാൻ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഗാലറിയുടെ ഒരു ഇമ്പാക്ട്. ഗാലറി എങ്ങനെയാണ് ആർത്തിരമ്പുന്ന ഹോം ടീമിന്റെ വിജയത്തിന് വേണ്ടി ഉന്മാദികളെ പോലെ ആർത്ത് വിളിക്കുന്ന ഹോം ഗാലറിയുടെ പിന്തുണ അത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് ഫുട്ബോളിൽ എന്നൊരിക്കൽ കൂടി അടിവരയിട്ട് തെളിയിച്ച ദിവസമാണ് കൊച്ചിയിൽ ഇന്നലെ കടന്നുപോയത്. പിന്നെ പോസിറ്റീവായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത് രണ്ടാം പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയ മാറ്റങ്ങളാണ്. യങ്സ്റ്റേഴ്സായ കുറച്ച് പേരെ ചേഞ്ച് ആയിട്ട് കൊണ്ടുവന്നു. അത് വളരെ പെട്ടെന്ന് ടീമിന്റെ എനർജിയിലും ഡൈനാമിസത്തിലും ഒക്കെ വല്ലാത്ത മാറ്റങ്ങൾ വരുത്തി. ഈ പൊസിഷണൽ ഇന്റർചേഞ്ചിങ്, നോവ ഐമൻ ഇന്റർചേഞ്ചിങ്, ആ ഷിഫ്റ്റ്, ആ വളരെ ഡൈനാമിക്കായ ഷിഫ്റ്റൊക്കെ വളരെ പെട്ടെന്ന് അവർ വളരെ എനർജറ്റിക് ആയിട്ട് അതൊക്കെ നടന്നു കണ്ടു. അതോടുകൂടി എതിർ ടീമിന്റെ ഈസ്റ്റ് ബംഗാളിന്റെ താളം വല്ലാണ്ടങ്ങ് തെറ്റി. പ്രത്യേകിച്ച് after 65 minutes I think. ആ 65 മിനിറ്റിന് ശേഷം ഈസ്റ്റ് ബംഗാളിന് ആ മത്സരത്തിൽ ഒരിക്കലും താളം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഓഫ് കോഴ്സ് മറുഭാഗത്ത് ഈസ്റ്റ് ബംഗാൾ പരിശീലകൻ കാൾസ് ക്വാദ്രാത്ത് നടത്തിയ ചില തെറ്റായ സബ്സ്റ്റിറ്റ്യൂഷൻസും അതും കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നലെ തുണയായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം മഹേഷ് സിംഗ് വളരെ നന്നായി കളിക്കുന്ന ഒരു പ്ലെയർ ആയിരുന്നു ഈസ്റ്റ് ബംഗാളിന്. കേരള ബ്ലാസ്റ്റേഴ്സിന് നിരന്തര തലവേദനയാണ് മഹേഷ് സിംഗ്. ആ മഹേഷിനെ കഴിഞ്ഞ കളിയിൽ ലാസ്റ്റ് ടൈം കൊച്ചിയിൽ 2 ഗോൾ അടിച്ച പ്ലെയറാണ്. ആ മഹേഷിനെ നന്നായിട്ട് കളിക്കുന്ന സമയത്താണ് ക്വാദ്രാത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. അതേപോലെ ദിമിത്രിയോസിനെ മാറ്റി ക്ലെയ്റ്റണെ കൊണ്ടുവന്നു. വാസ്തവത്തിൽ ദിമിത്രിയോസ് ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ദിമിത്രിയോസിന് കിട്ടിയ അവസരങ്ങളെല്ലാം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിരുന്നു. ഒരടി പുറത്തേക്ക് പോയതൊഴിച്ചാൽ ദിമിത്രിയോസിനെ കീപ്പ് ചെയ്യേണ്ടിയിരുന്നു. കാരണം ദിമിത്രിയോസ് കൊച്ചിയിൽ അഗെയിൻസ്റ്റ് കളിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്. അപ്പോൾ അതിന്റെ ആ ഒരു തീ പുള്ളിയുടെ ഉള്ളിലുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്. പക്ഷേ ദിമിയെ മാറ്റി ക്ലൈറ്റനെ കൊണ്ടുവന്നു. അതിന് പകരം അവര് ക്വാദ്രാത്ത് ചെയ്യേണ്ടിയിരുന്നത് ഒരു പക്ഷേ മിഡ്ഫീൽഡിൽ ആ മാദി തലാലും ക്രെസ്പോയും ഔട്ടായി, ഗ്യാസ് ഔട്ടായി. ശരിക്കും പറഞ്ഞാൽ 70-ാം മിനിറ്റിന് ശേഷം രണ്ടുപേരും ഗ്രൗണ്ടിൽ ഒന്നും ചെയ്തിട്ടില്ല. ക്രെസ്പോനെ അല്ലെങ്കിൽ മാദി തലാലിനെ മാറ്റി ദിമീനെ നിർത്തി മാറ്റുന്ന ആ പ്ലെയർ, ഫോറിൻ പ്ലെയർക്ക് വേറെ ഒരു ഇന്ത്യൻ പ്ലെയറെ മിഡ്ഫീൽഡിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഈസ്റ്റ് ബംഗാൾ ചെലുത്തിയിരുന്ന സമ്മർദ്ദം വീണ്ടും അവസാനം വരെ തുടരാൻ കഴിയുമായിരുന്നു. അത് കീപ്പ് ചെയ്യാൻ ക്വാദ്രാത്തിന് കഴിയാതെ പോയത് വാസ്തവത്തിൽ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണകരമായി വന്നു എന്ന് കൂടി വിലയിരുത്തേണ്ടിയിരിക്കുന്നു. പിന്നെ ഇന്നലെ പറയാനുള്ളത് നമ്മുടെ ഹിസൂസ് ഹിമെനസ് സ്ട്രൈക്കറായി 11-ൽ കളിച്ചു ഇന്നലെ. അദ്ദേഹം കുറച്ചും കൂടി ഒരു അഗ്രസീവ് ആവണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. കുറച്ചും കൂടി പ്രത്യേകിച്ച് ഫൈനൽ തേർഡിലേക്ക് വരുമ്പോൾ എതിർ സെൻറ്റർ ബാക്കിൻ്റെ അടുത്ത് കുറച്ചും കൂടി ഒരു അഗ്രസീവ് അപ്രോച്ച് അദ്ദേഹം പുലർത്തണ്ടേ എന്നൊരു ചോദ്യമുണ്ട്. എങ്കിലും അദ്ദേഹത്തിൻ്റെ പാർട്ട് അദ്ദേഹം ഭംഗിയായി നിർവഹിച്ചു. അദ്ദേഹത്തിൻ്റെ നമ്മുടെ ഈ മത്സരത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ടീം ഗെയിം, നല്ലൊരു ടീം ഗെയിം കളിച്ചത് വാസ്തവത്തിൽ ഹിമിനസിൻ്റെ ഒരു ആ കേർവിങ് ഷോട്ട് സെക്കൻഡ് പോസ്റ്റിൽ തട്ടിപ്പോയില്ലേ ആ ഫസ്റ്റ് ഹാഫിൽ, അതായിരുന്നു വാസ്തവത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലത്തെ മത്സരത്തിൽ കളിച്ച ഏറ്റവും നല്ല team game moment. Otherwise team game moment ഇപ്പോഴും ഇല്ല. അത്ര ഭംഗി, വളരെ കൃത്യമായി, വളരെ കൊഹസീവ് യൂണിറ്റ് ആയിട്ട് ഒരു എന്താ പറയുക, എല്ലാവരും ഒത്തിണക്കത്തോടെ കളിച്ചു എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഹിമിനസിന്റെ അടി സെക്കൻഡ് പോസ്റ്റിൽ അടിച്ചു പോയ ആ ഒരു മൊമെന്റ് അത് നല്ലൊരു ടീം ഗെയിമായിരുന്നു. ഹിമിനസിന് ആ ഗോൾ കണ്ടെത്താൻ സാധിച്ചിരുന്നെങ്കിൽ ഓഫ് കോഴ്സ് അദ്ദേഹത്തിന് തുടർച്ചയായ രണ്ടാം ഹോം മത്സരത്തിലും ഗോൾ അടിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇപ്പോഴും ഞാൻ പറയട്ടെ, കുറച്ചും കൂടി ഒന്ന് അഗ്രസീവായ ഒരു അപ്രോച്ച് അദ്ദേഹത്തിന് വേണ്ടേ എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. രണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉഗ്രം വിജയമാണ്, അതിസുന്ദര വിജയമാണ്, ഉജ്ജ്വല വിജയം തന്നെയാണ്. ഇതിനിടയിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് മിസ്റ്റേക്സ്, രണ്ട് മിസ്സുകളെ കൂടി പറയാതെ പോകുന്നത് ശരിയല്ല. ഒന്ന്, വഴങ്ങിയ ഗോൾ.
ഇത്ര നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാച്ചിൽ, അതും ഒരു ഹോം മാച്ചിൽ, ഒരു wing back, right full ബാക്കായ സന്ദീപ് സിംഗിന്റെ ഒരു സില്ലി എറർ, സില്ലി മിസ്റ്റേക്കിൽ നിന്നാണ് ആ പന്ത് നന്ദകുമാർ എടുത്ത് ദിമിത്രിയോസിന് കൊടുക്കുന്നത്. നന്ദകുമാർ ചെറുതായിട്ട് സന്ദീപിനെ പുഷ് ചെയ്തു, അതൊക്കെ നമ്മൾ കണ്ടു. സന്ദീപ് റെഫറിയുടെ വിസിലിൽ നോക്കി നിൽക്കാതെ ആ പന്ത് ബ്ലോക്ക് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അതിന് പകരം റെഫറിയെ നോക്കി വിസിൽ നോക്കാൻ വേണ്ടി നിന്നു. പന്ത് നന്ദകുമാർ ജസ്റ്റ് ടച്ച് ചെയ്ത് ദിമിത്രിയോസിന് കൊടുത്തു. ഫ്രീ ആയിട്ട്, വിങ് ബാക്ക് ഇല്ലാതെ ഫ്രീ ആയി ഒരവസരം കിട്ടിയാൽ എന്താണ് ദിമിത്രിയോസ് ചെയ്യാന്ന് നമുക്കറിയാലോ. ചാർജ് ചെയ്ത് ബോക്സിലേക്ക് നേരെ കൃത്യം കറക്റ്റ് ക്രോസ് 6 യാർഡ് ബോക്സിലേക്ക് ഗോൾ കീപ്പറെ ബീറ്റ് ചെയ്തു. ഗോൾ കീപ്പർ ഇല്ലാത്ത പോസ്റ്റിലേക്ക് വിഷ്ണുവിന് വന്നൊന്ന് ടാപ്പ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ഓർക്കുക, കഴിഞ്ഞ സീസണിൽ വിഷ്ണു ഒഡീഷയ്ക്കെതിരെ 32 കളിക്കാൻ ഇറങ്ങി 32-ാം സെക്കൻഡ് ഗോൾ അടിച്ചു വിഷ്ണു. First ISL goal. വിഷ്ണുവിന്റെ സെക്കൻഡ് ISL ഗോളും ഇതേപോലെ കളിക്കാൻ ഇറങ്ങി വിത്തിൻ സെക്കൻഡ്സ് ആണ്. ഇന്നലത്തെ ഫസ്റ്റ് ടച്ച്, സബായി വന്ന് ഫസ്റ്റ് ടച്ച് തന്നെ കാസർഗോട്ടുകാരൻ, കാസർഗോഡ് കുന്നൂച്ചി സ്വദേശിയായ വിഷ്ണു PV ഇന്നലത്തെ ഫസ്റ്റ് ടച്ച് ഇൻ കൊച്ചി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റിലേക്കുള്ള ഗോളാണ്. സോ ഇതിന്റെ മിസ്സ്, സന്ദീപിന്റെ മിസ്സാണ്. ഇത്തരം ഇത്രയും ഹൈ ഇൻറ്റൻസിറ്റി മാച്ചാണ്, ഈസ്റ്റ് ബംഗാൾ പോലത്തെ ഒരു ടീമാണ്. ഇത്രയും എന്താ പറയുക ഹൈ ഇൻറ്റൻസിറ്റി ഗെയിമിൽ ഒരു ഡിഫൻഡറുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വരുന്നൊരു മിസ്റ്റേക്ക്, ഇത് നമുക്ക് ഈ പറയുന്ന പോലെ അതിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം ആ മിസ്റ്റേക്സ് ആവർത്തിച്ചാൽ നമുക്കിത് ലോങ് ലീഗാണ്, നമുക്ക് എത്ര മാച്ച് കളിക്കാനുണ്ട്. സോ ഇത്തരം മിസ്റ്റേക്കുകൾ കറക്റ്റ് ചെയ്ത് തന്നെ തിരുത്തി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് പോകുമെന്ന് കരുതാം. അതേപോലെയാണ് ഇതേ സന്ദീപ് ഇന്നലത്തെ മാച്ചിൽ കൊടുത്ത gem of a cross from the right first ഹാഫിൽ, അത് പെനാൾട്ടി ബോക്സിന്റെ നടുവിൽ 6 യാർഡ് ബോക്സിന്റെ ഉള്ളിലാണ് രാഹുലിന്റെ തലയുടെ ഭാഗത്ത് വന്ന് ആ സന്ദീപ് ഇന്നലത്തെ മാച്ചിൽ കൊടുത്ത ഏറ്റവും ബെസ്റ്റ് ക്രോസ്, ആ സന്ദീപിന്റെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് അതും എടുത്ത് പറയണമല്ലോ. സന്ദീപിന്റെ മിസ് പറയുമ്പോൾ ഈ മൊമെന്റും പറയണം. അടിപൊളി ക്രോസ്, രാഹുലിന് കറക്റ്റായിട്ട് ബോൾ നോക്കി ഒന്ന് ഹെഡ് ചെയ്യേണ്ട കാര്യം ഉണ്ടായുള്ളൂ. അൺബിലീവബിൾ മിസ്. ഫുട്ബോളാണ്, ഫുട്ബോളിൽ മൊമെന്ററി ആയിട്ട് മിസ്സുകൾ സംഭവിക്കാം, എന്തും സംഭവിക്കാം, അതൊക്കെ നമുക്കറിയാം. പക്ഷേ അത്തരം ഒരു ചാൻസ്, അതും ഹോം ഗ്രൗണ്ടിൽ ഹോം ക്രൗഡിന് മുന്നിൽ ഒരു സിമ്പിൾ ഗോൾ അടിക്കാൻ രാഹുലിനെ പോലുള്ള പ്ലെയർക്ക് കിട്ടിയ ചാൻസ്, അതും ഒരു മിസ്സാണ്. സോ ഇത്തരം മിസ്സുകൾ, ഇത്തരം മിസ്റ്റേക്സുകൾ എവിടെയാണ് പാളിച്ച പറ്റിയത് എന്ന് ശരിക്ക് കണ്ണടച്ചിരുന്ന് ആലോചിച്ച് മിസ്റ്റേക്സ് തിരുത്തി കേരള ബ്ലാസ്റ്റേഴ്സ് നല്ലൊരു ടീമായി, നല്ലൊരു ഒരു യൂണിറ്റായി വീണ്ടും അടുത്ത മത്സരങ്ങളിലും ഈ മിസ്റ്റേക്സ് ഒക്കെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും കാര്യങ്ങളെല്ലാം അടിപൊളിയായി. നമ്മൾ കാത്തിരുന്ന ഹോം വിജയം നമുക്ക് കിട്ടി. രണ്ടാമത്തെ മാച്ചിൽ തന്നെ അറ്റ്ലസ് ലയന്റെ വരവ് നമ്മൾ കണ്ടു. അറ്റ്ലസ് ലയന്റെ ഗർജനം, the roaring of Atlas lion നമ്മൾ കേട്ടു ആദ്യമായി. ഇനി സീസണിലുടനീളം അറ്റ്ലസ് ലയന്റെ ഗർജനം കേൾക്കാൻ ടീമിനും നമുക്കും ആരാധകർക്കും എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവട്ടെ, അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് കരുതാം, പ്രത്യാശിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ISL 2024-25 സീസണിലെ അടുത്ത മത്സരം ഇനി അടുത്ത ഞായറാഴ്ച, സെപ്റ്റംബർ 29-ന് ഞായറാഴ്ച ഗുവാഹട്ടിയിലാണ്. നോർത്ത് ഈസ്റ്റിനെതിരെ സീസണിലെ ആദ്യ എവേ മത്സരം കളിക്കും. കമ്മിങ് 29 സെപ്റ്റംബർ നോർത്ത് ഈസ്റ്റിനെതിരെ എവേ മാച്ചാണ് ഗുവാഹട്ടിയിൽ. സോ ആ മത്സരത്തിന്റെ പ്രീ മാച്ച് വീഡിയോയുമായി കാണും വരെ തൽക്കാലം ഞാൻ വിടവാങ്ങട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. This is Shaiju Damodaran signing off with love and respect.